അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയും കാലാകാലങ്ങളിൽ ഗവേഷണ നിരീക്ഷണങ്ങളിലൂടെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന മിറ്റിഗേഷൻസ്, അതേപോലെ അതിൻ്റെ പരിഹാര മാർഗങ്ങൾ നമുക്ക് ഏതെങ്കിലും കാര്യത്തിൽ ചെറുതായിട്ടെങ്കിലും നമ്മളെ ശല്യപ്പെടുത്തുന്നു എന്ന് തോന്നിയാൽ അപ്പോൾ അതിനെതിരെ സമരം ചെയ്തുകൊണ്ട് നിരസിക്കുന്നതിന് പകരം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണെങ്കിലും മൊത്തം സമൂഹത്തിന് അനുകൂലമാണ് എങ്കിൽ ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥയും വളർത്തിക്കൊണ്ടുവരണം. ഞാനിത് പറയാൻ കാരണം ഇപ്പം എനിക്ക് മുമ്പ് സംസാരിച്ച ഇന്ത്യയോടം സാർ ഒരു കാര്യം സൂചിപ്പിച്ചു, ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യം. കാരണം പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള 25 കോടി ജനങ്ങളുടെ സംരക്ഷണമാണ്. ആ 25 കോടി ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു റിപ്പോർട്ട് മുന്നോട്ട് വെച്ചപ്പോൾ നമ്മുടെ മധ്യ തിരുവിതാംകൂറിൽ മാത്രമാണ് അതിനെതിരെ ശക്തമായ സമരങ്ങൾ നടത്തിക്കൊണ്ട്, അതേപോലെ സംഘടിത വോട്ടിന്റെ ബാങ്കിന്റെ മുമ്പിൽ നമ്മുടെ ഭരണകൂടം മുട്ടുകുത്തിക്കൊണ്ട് ആ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞു. വളരെ വ്യക്തം ഞാൻ ഓർക്കുന്നു, കാരണം ഞാൻ ആ കാലഘട്ടത്തിൽ അതിന്റെ മുമ്പിൽ നിന്ന ഒരാളത് നടപ്പാക്കണം എന്ന് പറഞ്ഞു. 2010 തന്നെ ശ്രീമാൻ ഗാഡ്ഗിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് അനതിവിദൂര ഭാവിയിൽ അതിഭീകരമായ ഒരു പ്രകൃതിക്ഷോഭമായിരിക്കും കേരളം നേരിടാൻ പോകുന്നത്. അതിനെ ഒന്ന് പരിഹരിക്കുക എന്നുള്ളതല്ല, ലഘൂകരിക്കാൻ ഈ റിപ്പോർട്ട് സഹായിക്കുന്ന പറഞ്ഞു. അന്ന് അദ്ദേഹത്തിന് ഭ്രാന്താന്നും പറഞ്ഞ് കളിയാക്കി. പക്ഷെ 2018 സ്ഥിതി എന്തായി? പക്ഷെ നമ്മൾ പാട് പഠിച്ചോ? നമ്മൾ പഠിച്ചില്ല. ഇപ്പം നമ്മുടെ ഈ വയനാട്ടിലെ വിഷയത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് വന്നാൽ, നമ്മൾ നോക്കിയാൽ അവിടെ ഒരു ആന ഇറങ്ങി, അത് അതിദാരുണമായ സംഭവമായിട്ട് ഒരാൾ മരിച്ചു. അതൊക്കെ വളരെ സങ്കടകരമായ നടക്കാൻ പാടില്ലാത്തതായ കാര്യമാണ്. പക്ഷേ ഇപ്പോഴും ചെയ്യുന്നത് എന്താണ്? ആനയെ വെടിവെച്ച് കൊല്ലണം. ഒരാനയെ വെടിവെച്ച് കൊന്നാൽ തീരുന്ന പ്രശ്നമാണോ ഇത്? ഒരിക്കലുമല്ല. പകരം അതിന് ശാശ്വതമായൊരു പരിഹാരമാണ് കാണുന്നത്. അതിന് പകരം ഞാൻ ഇന്ന് കണ്ടു, അവിടെ സംസ്കാര ശുശ്രൂഷയിൽ പോലും ചില വൈദികരുടെ ഭാഷയൊക്കെ ഒരു തീ ആളിക്കത്തിക്കുന്ന രീതിക്കുള്ള ഭാഷയായിട്ട് തോന്നി. അപ്പൊ ഇതിൽ നിന്ന് മാറി ഒരു സമവായത്തിലൂടെയും ജനങ്ങളെ ശാന്തരാക്കിക്കൊണ്ട് അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പരിഹാരം നമുക്ക് മുന്നോട്ട് പോയിക്കാൻ സാധിക്കണം. നമ്മളിപ്പോ സങ്കടപ്പെടുന്നുണ്ടല്ലോ വയനാടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട്. വയനാട് യഥാർത്ഥത്തിലുള്ള ചിത്രം എന്തായിരുന്നു? നമ്മളൊരു 50 വർഷം കുടിയേറ്റ കാലഘട്ടത്തിന്റെ മുമ്പോട്ട് പുറകോട്ട് നമ്മളൊന്ന് പോയി നോക്കി, വയനാട്ടില് ഏതാണ്ട് 80% വനവാസികളും 85% ഭൂമി അവരുടെയായിരുന്നു. ഇന്ന് അവർക്കൊരു തുണ്ട് ഭൂമിയോ അവരുടെ ജനസംഖ്യ 20% കുറഞ്ഞു. ആരാ ഉത്തരവാദി?
അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം ഈ സംഘർഷത്തിനാക്കം കൂട്ടുന്നില്ലേ? വനവാസി സമൂഹത്തിന്റെ ജീവിതശൈലി എന്ന് പറയുന്നത് ഒരിക്കലും വന്യജീവികളോ വനവുമായിട്ട് സംഘർഷത്തിലല്ല. അവരുടെ ജീവിതം അതിനെ ആശ്രയിച്ചുകൊണ്ടാണ് നടത്തിയിരുന്നത്. എന്തുകൊണ്ട് നമുക്ക് ആ ജീവിതശൈലി ആവിഷ്കരിച്ചുകൂടാ? ഒരു സഹവർത്തിത്വത്തിന്റെ ജീവിതശൈലിയിലേക്ക് നമുക്ക് കടന്നുകൂടാ? അപ്പൊ അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, ഇപ്പൊ വികസനത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താ വികസനമായിട്ട് കണക്കാക്കുന്നത്? ഒരു കാരണവശാലും 40 ഡിഗ്രിയിൽ കൂടുതൽ ചെരുവുള്ള പ്രദേശങ്ങളിൽ വൻ കെട്ടിടങ്ങളോ റോഡുകളോ മലയിടിച്ചുകളുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ അതേപോലുള്ള കൃഷി രീതികൾ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യണമെന്ന് വാശി പിടിച്ചുകൊണ്ട് റോഡ് തടഞ്ഞ്, എന്തിന് ഫോറസ്റ്റുകാരുടെ ജീപ്പ് കത്തിച്ച് ഫോറസ്റ്റുകാരെ വഴി തടഞ്ഞു നിർത്തി നമ്മൾ മനഃപൂർവ്വം ബഹളമുണ്ടാക്കി ഒരു കലാപാന്തരീക്ഷം ഉണ്ടാക്കി അത് തിരുത്തിച്ചവരാണ്. പക്ഷെ ഇത് ആർക്കാ പോയത്? ഈ കൃഷി ചെയ്ത ഈ ജനവിഭാഗം തന്നെ അതിൻ്റെ എല്ലാ കെടുതികളും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ അഗ്രികൾച്ചർ പാറ്റേൺ മാറ്റണമെന്ന് പറഞ്ഞു. അഗ്രികൾച്ചർ പാറ്റേൺ മാറ്റണമെന്ന് പറഞ്ഞ എന്തിനാ? മലയോര പ്രദേശങ്ങളിൽ കാട്ടുപന്നികളുടെയൊക്കെ ആവാസ കേന്ദ്രത്തില് കിഴങ്ങ് വർഗങ്ങൾ കൃഷി ചെയ്താൽ സ്വാഭാവികമായിട്ടും കാട്ടുപന്നികളെ ആകർഷിക്കപ്പെടും. ആ കാട്ടുപന്നികളെ ഇറങ്ങിക്കഴിയുമ്പോൾ അതിനെ വെടിവെച്ച് കൊന്നാൽ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? ഒരിക്കലും പരിഹരിക്കപ്പെടില്ല. കാരണം കാട്ടുപന്നിയെ നമ്മൾ വെടിവെച്ച് കൊന്ന് തീർത്തു കഴിഞ്ഞാൽ അടുത്തത് ഇറങ്ങുന്നത് അതിന്റെ പ്രെഡേറ്റർ ആയിട്ടുള്ള ഒരു വന്യജീവിയായിരിക്കും ഇറങ്ങുന്നത്. കാരണം ഇതൊരു ചെയിനാണ്. ആ ചെയിനിലെ ഏറ്റവും അവസാനത്തെ കണ്ണി മാത്രമാണ് മനുഷ്യൻ. അപ്പൊ ഇടയ്ക്കുള്ള കണ്ണി മുറിഞ്ഞു പോയാൽ, ആ കണ്ണി ബലപ്പെടുത്തുന്നതിന് പകരം മുറിഞ്ഞു പോയാൽ നമ്മുടെ ജീവിതത്തിന്റെ താളക്രമവും നമ്മുടെ ഫുഡ് ചെയിനുമായിരിക്കും തകരുന്നത്. അത് നമ്മുടെ ഈ ഭൂമിയിലെ ആവാസത്തെയും നമ്മുടെ ജീവിതത്തെയും തച്ച് തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത് നമ്മൾ വ്യക്തമായിട്ട് സ്കൂൾ തലം തൊട്ട് പഠിപ്പിച്ചുകൊണ്ട് കുട്ടികളിലെ പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതം മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ബോധവൽക്കരണത്തിലൂടെയും അനുഭവ പാഠങ്ങളിലൂടെയും ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കേണ്ടവർ അതിനെതിരെ നിൽക്കുന്നു എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇന്ന് തന്നെ ഇപ്പൊ മാനന്തവാടിയിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു നിർത്തിയേക്കുക. അവരൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ആ മോഴയാന അത് നാട്ടിലിറങ്ങി, അതൊരാൾ മരിക്കാനുള്ള സംഭവം ഉണ്ടായി. അതിനെ ഇപ്പോ പാതിരാത്രി തന്നെ വെടിവെച്ച് വന്നിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഒരു നിയമവാഴ്ചയുള്ള രാഷ്ട്രമല്ലേ?
അതിന് വ്യക്തമായ ചില മാനദണ്ഡങ്ങളുണ്ട്. അങ്ങനെ ആണ് എങ്കിൽ നമ്മൾ റോഡിൽ കൂടെ വണ്ടി ഓടരുത് എന്ന് പറഞ്ഞ് നമ്മൾ സമരം ചെയ്യേണ്ടി വരും. കാരണം ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണം നടക്കുന്നത് റോഡ് ആക്സിഡന്റ് ഇല്ല. അതുകൊണ്ട് ഒറ്റ വണ്ടി ഇനി റോഡിൽ കൂടെ ഓടിക്കരുതെന്ന് പറഞ്ഞ് നമുക്ക് റോഡിലിറങ്ങി സമരം ചെയ്യാൻ പറ്റും? പറ്റില്ലല്ലോ. അതേപോലെ എത്രയെത്ര മനുഷ്യനിർമ്മിത കാരണങ്ങൾ കൊണ്ട് എന്തോരം മരണങ്ങൾ സംഭവിക്കുന്നു. അതുണ്ടാവരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അതിന് പകരം ഈ ഒരു ആന വന്ന് അവിടെ ഒരു വിഷയമുണ്ടാക്കിയപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞു നിർത്തിയാൽ സംഭവിക്കാവുന്നത് എന്താ? പരിഹാരം ചെയ്യേണ്ടവരാണ് അവര്. ആ പരിഹാരം ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ അവരെ തടഞ്ഞു.
യെസ്, അതാണ് പലപ്പോഴും ഇത്തരം സമ്മർദ്ദങ്ങൾ അത് ഉദ്യോഗസ്ഥർക്ക് മേലും സർക്കാർ നേതൃത്വത്തിന് മേലും ഒക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഡോക്ടർ